ആ എവിടെയാടോ? ഒരാവശ്യമില്ലാത്ത കേസായി.
സാറ്
ആ എന്തേ സുധാകര,
സാറേ സാറേ എൻ്റെ ഒരു പതിനഞ്ച് ഉറുപ്പ്യ ഉണ്ട് സാർ, അതൊന്ന് വാങ്ങിയിട്ടൊന്ന് ഊരിത്തരണം പ്ലീസ്.
എന്റെ തരണ്ട, ആ മുമ്പിൽ പീടിയെ കൊടുത്താ മതി. ഏ കേട്ടോ,
ഓ
സാർ ഓക്കെ.
എന്നാ നിങ്ങൾ വിട്ടോ.
ആ
അല്ല സാറേ, ആരാ ഈ മെയിൽ അയച്ചത്?
ആ അത് നിങ്ങൾ സ്വന്തം നാട്ടുകാരൻ തന്നെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാള്. എന്നാ ചെല്ലി.
ശ്ശേ, ആരത്?
ചോദിക്കണ്ട,
ഏ
എനിക്ക് മനസ്സിലായി.
ഏ
ആ അവളെ കിട്ടി. ശരി.
ನಿಮ್ಮೂರಲ್ಲಿ ಇಲ್ಲಿ ಬೆಳಿಗ್ಗೆ ಎದ್ದ ನಂತರ ಹಣೆಗೆ ಕುಂಕುಮ ಮತ್ತೆ ಗಂಡ ಬಾರಿಸೋದಿ ನೋಡಿ. ಆ ಗಂಡ ನಿಮಗೆ ಹುಚ್ಚು ಅಂತ ತಿಳ್ಕೊಳ್ತಾರೆ. ಇನ್ನೇನಾದ್ರೂ ನೀವು ಹೋದ ಮೇಲೆ ನಾನು ಹೇಳುವುದು ನಡೆಯುವುದು
ഓനാ കേസ് കൊടുത്ത് ഉറപ്പാ. ആ
ഓനാ?
ಸಾಧ್ಯ
നിനക്കെങ്ങനെ അറിയാമോ?
ഓനല്ലാണ്ട് ഇവിടെ വേറെ ആർക്കാ എന്നോട് ഇത്ര ദേഷ്യം?
ಅದು ನನಗೆ
ഉം ഓനങ്ങനെ ചെയ്യോ?
ಮತ್ತೆ ಎಲ್ಲ ನಿಮ್ಮ
പിന്നെ ചെയ്യാണ്ട്. മാത്രമല്ല ഇപ്പൊ ഭയങ്കര ഫോൺ വിളിയുണ്ട്. കണ്ടാ കന്നഡത്തിൽ ഒലിപ്പിക്കുന്ന
ആരെ?
യമുനക്കല്ലാണ്ട് ഇവിടെ വേറെ ആർക്കാ കന്നഡ അറിയാ?
നീ പോകണ്ണ, വെറുതെ വേണ്ടാത്ത പറയാറേ. ഭാര്യമാരുടെ സംശയിക്കുന്നത് ഭയങ്കര മോശാട്ടാ.
നിങ്ങൾ നോക്കിക്കോ, ഞാൻ ഇപ്പോൾ അവളെ വിളിച്ച് കാണിച്ചു തരാം. ആ
ആ കാണിക്ക്.
ആ ആ ആ കേട്ടോ കേട്ടോ, കണ്ട കണ്ട, ഞാൻ പറഞ്ഞല്ലേ
എന്ത് എന്ത് കണ്ടാന്ന് കണ്ണാ ഓളോളെ വീട്ടിലേക്കേറ്റം വിളിക്കായിരിക്കൂ.
ആയിരിക്കും അല്ലേ?
ആ
ആ അല്ല, അപ്പൊ പിന്നെ ഓനാണ് ചലിച്ചോണ്ടിരിക്കുന്നത്.
ഓൻ ആരോടോ പറയുന്നത് എനിക്കറിയാം. കണ്ണാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ നാട്ടിൽ ഇങ്ങനത്തെ ഒരു കുട്ടിയില്ല കണ്ണ. നിങ്ങളിത് ജോഡിയാ കണ്ണ, അത് നീ മനസ്സിലാക്കണ്ടേ? ഈ ആളുകൾ മൊത്തം അസൂയടാ നിന്നെ നോക്കുന്നത്, അതറിയാ നിനക്ക്?
ಇಪ್ಪತ್ತು ಸಾವಿರ ಪೊಲೀಸರನ್ನ ನಿಯೋಜನೆ ಮಾಡಲಾಗಿದೆ. ತಮಿಳುನಾಡು ಗಡಿ ಭಾಗಗಳಲ್ಲಿ ಪೊಲೀಸರನ್ನ ಹೈ ಅಲರ್ಟ್ ಇರುವಂತೆ ಸೂಚನೆ ಕೊಟ್ಟಿದ್ದು, ಈ ಬಗ್ಗೆ ಕೇಂದ್ರ ವಲಯ ಐಜಿ ಅವರ ನೇತೃತ್ವದಲ್ಲಿ ಮುನ್ನೆಚ್ಚರಿಕಾ ಕ್ರಮಗಳನ್ನು ತೆಗೆದುಕೊಳ್ಳಲಾಗಿದೆ.
ആ യമുന
ಆ?
ಎರಡ್ ಸಾವಿರದ ಹದಿನಾರರಲ್ಲಿ ನಡೆದಂತಹ ಘಟನೆ ಮತ್ತೆ ನಗರದಲ್ಲಿ ಆಗದಂತೆ ಅಧಿಕಾರಿ ಹಾಗೂ ಸಿಬ್ಬಂದಿಗೆ ಸೂಚನೆ ನೀಡಲಾಗಿದೆ.
ബാ ബാ.
ತಮಿಳುನಾಡು ಬಸ್ಗಳ ನಿಲ್ದಾಣದಲ್ಲಿ ಹೆಚ್ಚುವರಿಯಾಗಿ
ഉം
ಯಾಕೆ ಈ ತರ ನೋಡ್ತಾ ಇದ್ದೀರಾ?
ಕೆಎಸ್ಆರ್ಪಿ ಹಾಗೂ ಭಾರತೀಯ ಆರ್ಮಿ ಜೊತೆಗೆ ಹೆಚ್ಚಿನ
ಇದಕ್ಕಿಂತ ಮೊದಲ ನೋಡಿಲ್ವಾ?
ഉം ഉം.
ಸಂಖ್ಯೆಯಲ್ಲಿ ಸಿಬ್ಬಂದಿಯನ್ನು ಕೂಡ ನಿಯೋಜನೆ ಮಾಡಲಾಗಿದೆ. ಇನ್ನು ತಮಿಳುನಾಡು ಬರುವಂತಹ ಬಸ್ಗಳಿಗೆ ಎಸ್ಕಾರ್ಟ್ ಅವಶ್ಯಕತೆ ಮಾಹಿತಿ ನೀಡಿದ್ದಾರೆ.
നീ എന്തായി പറയുന്നത്? എനിക്കൊന്നും തിരിയുന്നില്ല. ആരെങ്കിലും കണ്ടാ പറയോ മിണ്ടാൻ പറ്റാത്ത കുട്ടിയാന്ന്?
ಬೆಂಗಳೂರು ನಗರ ಪೊಲೀಸ್ ಕಮಿಷನರ್ ದಯಾನಂದ ಕಾವೇರಿ ನದಿ ಹಂಚಿಕೆ
എനിക്ക് നിന്നെ എത്ര ഇഷ്ടാന്നറിയോ?
ಹಾಗೆ ಹೇಳಿದ್ರೇನು?
ಮತ್ತು ಮೈಸೂರು ಟಿ ನರಸೀಪುರ ಬಂದ್ಗೆ ಕರೆ ಕೊಡಲಾಗಿತ್ತು.
ഉം ഉം
ಬಂದ್ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಸರ್ಕಾರಿ ಅನುದಾನ ರಹಿತ ಶಾಲೆಗಳಿಗೆ ರಜೆ ಘೋಷಿಸಲಾಗಿದೆ.
ഉം. എന്താ പറയാ, ഇങ്ങ് ബാ, അടുത്തേക്ക് ബാ.
ಇನ್ನು ಶನಿವಾರ ಪೂರ್ತಿ ತರಗತಿಗಾಗಿ ಕ್ಷೇತ್ರ ಶಿಕ್ಷಣಾಧಿಕಾರಿ
നിനക്കാരാ യമുനാന്ന് പേരിട്ടെ?
ಟಿ ನರಸೀಪುರ ಬಂದ್ಗೆ ಇಪ್ಪತ್ತಕ್ಕೂ ಹೆಚ್ಚು ಸಂಘಟನೆಗಳು
ഇവിടെ മലയാളത്തിലൊരു പാട്ടുണ്ട്, പഴയ പാട്ട്, nadikalilsundari yamuna.
ರಾಮನಗರದಲ್ಲಿ ತಮಿಳುನಾಡು ಕರ್ನಾಟಕ ವಿನೂತನ ಪ್ರತಿಭಟನೆ ನಡೆಸಿದ್ದಾರೆ.
കേട്ടണേ പാട്ട്? നീ ആയിരുന്നു കേക്കേ.
ಸ್ಟಾಲಿನ್ ಭಾವಚಿತ್ರಕ್ಕೆ ಊದಿನ ಕಡ್ಡಿಯನ್ನು ಹಚ್ಚಿ ಹೂವಿನ ಹಾರ ಹಾಕಿ ಮೌನಾಚರಣೆ ತಾಯಿ
അയ്യോ.
ഏ, എന്നാ പറ്റി? നീ എന്തിനാ നോക്കുന്നേ?
പറഞ്ഞോണ്ടിരിക്കുക.
ഏ, ആ നീ പോകുമ്പോ കറണ്ട് ബില്ല് അടച്ചേട്ടാ.
അത് ഇവളോട് പറ അടക്ക.
അമ്മ അതാടെ വെച്ചേ, ഞാനും ഏട്ടിയും പോയിട്ട് അടച്ചോളാം.
ആ ആരെങ്കിലും അടക്ക്.
അമ്മേ അതിങ്ങിതാ, ഞാൻ അടച്ചോളാം കറണ്ട് ബില്ല്.
ഏ
വേണ്ട ഏട്ടാ, ഞങ്ങ പോയിക്കോളാം. ഏട്ടി കിട്ടിയിരുന്നിട്ട് ബോറടിക്കുന്നുണ്ടോ? ഇതാവുമ്പോ ടൗണിലൊക്കെ പോയിന്ന് കറങ്ങിയിട്ട് വരാലോ.
അത് വേണ്ട, ഞാൻ അടച്ചോളാം.
ഏട്ടൻ പോയിക്കോ.
അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യും, നീ പോയി റെഡിയാവും, നമുക്ക് ഒരുമിച്ച് പോയി അടക്കാം.
ആ ഇപ്പഴാ?
എന്താ നമ്മളെത്ര ഫാമിലി ആയിട്ട് കറണ്ട് ബില്ല് അടച്ചിട്ട് അല്ല അമ്മേ, നല്ല രസമല്ലേ?
ഏ
ഞാൻ പുറത്തുണ്ടാവും, നീ പോയി റെഡി ആയിട്ടോ.
ഈടിയാണ് കെ സി ബി.
ഏടോ കണ്ണാ പോന്ന്?
ആ
അല്ല, എല്ലാരും ഉണ്ടല്ലോ.
ഇവർ കറണ്ട് ബില്ല് അടക്കാൻ പോന്ന. ആ ആ നിങ്ങളൊരു കാര്യം ചെയ്യ്, പോയി ക്യൂ നിൽക്ക്, ഞാനിപ്പോ
അതെയാ, നീ ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
ആ ബാ, നമ്മളവിടെ പോയിട്ട് ക്യൂ നിക്കാം.
വരാം. എന്താ
എടാ, എന്റെ ഇളയപ്പം പോയിട്ട് കൊറേ ദിവസമായില്ലേ? ഓൻ ഏടെ പോയാലും രണ്ടാഴ്ച കൂടുതൽ നിൽക്കില്ല. എന്ത് പറ്റി?
നിങ്ങൾ അയാളെ പറ്റി ഒരു അക്ഷരം മിണ്ടല്ലേ? അയാൾ കാരണം ചില്ലറ പെടലൊന്നല്ലേ പെട്ടത്. വേളയപ്പ
ഉം ആ വെള്ളൂരാണല്ലേ വിത്ത് കാലുണ്ട് പറഞ്ഞു കേട്ടിനി, അതുകൊണ്ട് ചോദിച്ചാ എങ്ങായി?
കാള.
അല്ല,
ഈ ഇളയപ്പന്റെ കാളന്റെ കാര്യം നിങ്ങൾ പറയണം, നമ്മൾ തമ്മിൽ തെറ്റേണ്ടി വരും. ആ
പാങ്ങണ്ടല്ലോ അപ്പിയ വർത്താനം പറയുന്ന കേക്കാൻ.
ഓ.
അതെ അതെ, നല്ല പാങ്ങുണ്ട് അവര് പറയുന്നേക്കാൻ അല്ലേ? അവര് പറഞ്ഞത് എന്തെങ്കിലും എനിക്ക് മനസ്സിലായിനാ?
എന്ത് ഭാഷ അവര് പറഞ്ഞത്? ഹിന്ദിയാ തുളുവാ? എനക്കൊന്നും മനസ്സിലായിട്ടപ്പാ.
എനിക്ക് മനസ്സിലായിട്ടണേ.
എടാ കണ്ണാ, അത് വേറെന്തെങ്കിലും ചോദിക്കാനോ പറയാനായിരിക്കും, അല്ലാണ്ട് നീ വിചാരിക്കുന്ന പോലൊന്നല്ല.
ഈ പാതിരാത്രിക്ക് എന്താ ചോദിക്കാനും പറയാനുള്ളത്? ഫോണോട് ചെന്ന് ചോദിച്ചിട്ട് ബാക്കി കാര്യം
കണ്ണാ കണ്ണാ, നീ വേണ്ടാത്ത പണിക്ക് കയറ്. ഇപ്പൊ നീ ഓനോട് ചോദിച്ചു കഴിഞ്ഞാൽ നാട് മൊത്തം നാറ്റ കേസാവും, മനസ്സിലായേ? നിനക്കെന്താ ചോദിക്കാണ്ട് ഓനോട് ചോദിക്കല്ലേ, നിന്റെ ഓളോട് പോയി ചോദിക്ക്.
അതിന് ഇവന് ഭാഷ അറിയോ?
എനിക്കറിയാം.
Nadikalil Sundari Yamuna Yamuna Yamuna.
കണ്ട കണ്ട ഇപ്പൊ ഒരു ആ പാട്ട് പാടേണ്ട കാര്യം എന്താ?
അതും ഇല്ലാത്തൊരു പാട്ടു.
ആ പാട്ടുണ്ട്.
ഏ,
ഇപ്പൊ എനിക്കൊന്നും പറയാനില്ല സുധാകര.
കണ്ണാ, ഓന്റെ ഇളക്കും ആ പാട്ട് കേൾക്കുമ്പോ നീ പറഞ്ഞതിലും കാര്യമുണ്ട്.
ആ കേക്കുമ്പോ ആ ആ
ആദ്യം ഇവരെന്താ പറയുന്നതെന്ന് കണ്ടുപിടിക്കണം.
അതെങ്ങനെ കണ്ടുപിടിക്കും?
അതിനും വഴിയുണ്ട്.
നീ അന്നേരം ഫോൺ വിളിച്ചാൽ ആകെ അബദ്ധമായി. ഇപ്പൊ പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അറിയോ?
ഞാനെന്നാക്കിനി ഇപ്പൊ ഞാനായ കുറ്റക്കാരി.
ഗണേശേ,
ഏ ഞാൻ പിന്നെ വിളിക്കാ.
ഹലോ.
ആരാ? ഏ നിങ്ങ അറിയാണ്ട് പറ്റിപ്പോയതാണ്.
ആ എന്ത്
എന്ത്
അല്ല, പ്രതിമ പൊട്ടിച്ചത്
ഏത് ചാത്തുവിന്റെ പ്രതിമ? അത് നീയാ പൊട്ടിച്ചേ?
പറ്റിപ്പോയി, ഒരു കയ്യബദ്ധം പറ്റിയാണ്.
നീ നടക്ക്, അഴുതിക്ക്.
അല്ല, ഒന്നും ചെയ്യല, അറിയാണ്ട് പറ്റിപ്പോയതാണ്.
സുധാര ചോദിക്ക്.
ഇതില് ഇങ്ങോട്ട് വരുന്ന കോൾ എങ്ങനെയാ റെക്കോർഡ് ചെയ്യാ?
എങ്ങനെ?
കോള് റെക്കോർഡ് ചെയ്യാ എങ്ങനെയാ?
അത്രയല്ലോ, അതെളുപ്പല്ലേ. ഈ ഫോണില് റെക്കോർഡ് ചെയ്യുന്നതിന്റെ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ മതി.
ഉം. ഉം.
ഏ എന്നിട്ടാകുമ്പം റെക്കോർഡാവും.
ആ റെക്കോർഡാവോ?
ആ ആ
ഉം, ഉം, ഉം.
അപ്പൊ ഇത് നമ്മുടെ ഫോണിൽ കിട്ടാൻ എന്താ വഴി?
അത് ബ്ലൂടൂത്ത് വഴിയോ കമ്പ്യൂട്ടർ മെമ്മറി കാർഡിലൂടെ എടുക്കാൻ പറ്റുന്നല്ലോ.
ചില ആൾക്കാരും ഈ ഫോണിൽ മറ്റേ ഇങ്ങനെ പാറ്റേൺ എല്ലാം ഇട്ടിട്ട് ഇതാക്കൂലേ, ലോക്ക് ചെയ്ത് വെക്കൂലേ?
അതൊരു ചൊറയല്ല, അത് ഭയങ്കര എളുപ്പല്ലേ.
ആ ആ ആ
ഇതാ ഈ ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട് പുക വന്നാണ്ട
ആ പോകണ്ടല്ലോ,
ഉം.
നേരാടാ ആ പാറ്റേൺ കാണും.
കാണുന്നുണ്ടോ?
ആ ഇങ്ങനെ ഇങ്ങനെ ആ
ഇത് എന്റെ പാറ്റേൺ അല്ലേ?
ആ. ഓ.
ഈ കാര്യം ചോദിക്കാനാ നിങ്ങൾക്ക് എന്നെ വിളിച്ചു വെച്ചാ പോരെ? ഏ അല്ലേ?
നീ പ്രതിമ പൊട്ടിക്കല്ലടാ.
നിമ്മ എസ്രയേൻ നിന്റെ പേരെന്ന. നിമ്മ എസ്രയേൻ നിന്റെ പേരെന്ന.
ഏ കണ്ടോ കണ്ടോ കണ്ടോ, എന്താ മലയാളത്തിലെല്ലാം നിർത്തിയാ?
ഏട്ടീനെ മലയാളം പഠിപ്പിക്കുന്നതിലും നല്ലത് നമ്മ കന്നഡ പഠിക്കുന്നതാണ്. ഇതാകുമ്പോ വേഗം പഠിക്കാം.
അങ്ങനെയാണ് ഞാനും പഠിക്കാൻ നോക്കട്ടെ.
ഉം,
ആ എന്നാലത് എവിടെ വെച്ചതോ, എവിടെയോ വെച്ചിട്ട്.
Hello.
Hello Yamuna.
ಏನಾಯ್ತು ಒಂಥರ ನಗೆ?